എന്നതാടാ അപ്പുട്ട?
There's a rock melon seed plant inside there.
ആഹാ. അപ്പൊ കഴിഞ്ഞോ?
കഴിഞ്ഞു.
രാത്രിയായോ?
ചെറുതായിട്ടിരുട്ടായോ എന്ന് സംശയം.
കൊള്ളാം.
Cleaning tomorrow.
പെർഗോളയിലെ ഷീറ്റ് മുഴുവൻ ഇട്ട് തീർത്ത ദിവസമാണ് കേട്ടോ അത്.
Well done.
അന്ന് അപ്പൂസ് കുഴിച്ചു വെച്ച റോക്ക് മെലന്റെ കൂടെ ഞാൻ കുറച്ച് വാട്ടർമെലന്റെ സീഡ്സ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു നിർത്തിയേക്കാണ് അപ്പൂസിനെ.
ചെടി വന്നു.
ഈ പോട്ട് കിച്ചണിലെ ജെല്ലിന്റെ അടുത്താണ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അലക്സയിൽ എന്നും വെള്ളം ഒഴിക്കാൻ വേണ്ടി രാവിലെ എട്ട് മണിക്ക് അലാമും വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, എന്നും വെള്ളം ഒഴിക്കും. പക്ഷേ പിന്നെ പിന്നെ എന്നും വെള്ളം ഒഴിക്കണ്ടല്ലോ, കാരണം അതിൽ ഈർപ്പമുള്ളതുകൊണ്ട് എന്നും ഒഴിക്കണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ അവൻ ആ അലാം കേട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കണോ വേണ്ടയോ എന്ന് ചോദിക്കും. പക്ഷേ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൻ നോക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവനോടിങ്ങനെ ആ, ഈ ചെടിയുമായിട്ട് ചെന്നപ്പോൾ അവൻ പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയി. അവൻ സ്വന്തമായി കുഴിച്ചു വെച്ച ഒരു സീഡ് മുളച്ചു വന്നതിന്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ് അവന്റെ മുഖത്ത്.